N U J I സംഘടന സംസ്ഥാന അധ്യക്ഷൻ പ്രേം ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവരെ ഒന്നായിട്ട് മാധ്യമപ്രവർത്തകർ എന്നറിയപ്പെടുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അസംഘടിതരായിട്ടുള്ള ഒരു വിഭാഗമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഈ മേഖലയിൽ മുപ്പത് വർഷക്കാലം എനിക്കറിയാം, പലതരത്തിലുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ട്, പല രീതിയിൽ എൻ്റെ കീഴിൽ തന്നെ ജോലി ചെയ്ത പലരും ഇവിടെ ഉണ്ട്. ഏതായിരുന്നാലും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴും ഒരു ഈഗോ സ്വഭാവമുള്ളവരാണ് മുൻകാലങ്ങളിലുള്ള മാധ്യമ പ്രവർത്തകർ. കുറച്ചൊരു അഹംഭാവവും അഹന്തയും അവരുടെ കൂടപ്പിറപ്പായി കൊണ്ടു നടന്നിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്തൊക്കെയോ ആണ്, സമൂഹത്തിൽ ഞങ്ങൾക്കുള്ള സ്ഥാനം വളരെ വലുതാണ് എന്നുള്ള തെറ്റിദ്ധാരണയുണ്ടായി. എന്തായിരുന്നാലും മാധ്യമരംഗത്ത് ഇടക്കാലത്തുണ്ടായിരുന്ന ശോഷിപ്പ് അതിന് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു സത്യം തന്നെയാണ്.
കെ ടി അബ്ദുൽ സമദ് അധ്യക്ഷനായി. റാഫ് സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ കെ എം അബ്ദു മുഖ്യപ്രഭാഷണം നടത്തി. സമിതിയുടെ പുതിയ ജില്ലാ അധ്യക്ഷനായി കെ ടി എ സമദ്, ഉപാധ്യക്ഷരായി P T Abdurahman, Velayudhan P Moonniyur, Abu Maliyekkal, Sathar Anamangad, general സെക്രട്ടറിയായി ബാബു എടയൂർ, ജോയിന്റ് സെക്രട്ടറിമാരായി K P Anagha, C M Sabah, Moidu Cheerangan, ട്രഷററായി പ്രദീപ് മണ്ണിൽത്തൊടി എന്നിവരടങ്ങിയ ഇരുപത്തിയൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ബാബു എടയൂർ സ്വാഗതവും പ്രദീപ് മണ്ണിൽത്തൊടി നന്ദിയും പറഞ്ഞു.
കേരള ഘടകത്തിന്റെ മലപ്പുറം ജില്ല മലപ്പുറം ജില്ലയിൽ ഒരു ഏകോപനം ഉണ്ടാക്കുന്നതിന് വേണ്ടി അതിന്റെ സംസ്ഥാന നേതൃത്വം ആഗ്രഹിക്കുകയും അതിന്റെ ഭാഗമായി ഈ ഒരു മേഖലയിൽ കുറേ വർഷങ്ങളായി മലപ്പുറം ജില്ലയിൽ സജീവ സാന്നിധ്യമായ കെ എം അബ്ദുക്കയുമായി ബന്ധപ്പെടുകയും അതിന്റെ ഭാഗമായി ഒരു താൽക്കാലിക സംവിധാനത്തിലൂടെ കെ സി എ അബ്ദുസമദിനെയും വിനീതനായ എന്നെയും.
News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.